റഷ്യയുമായുള്ള സഖ്യം കൂടുതൽ ശക്തമാക്കുകയാണെങ്കിൽ ഉക്രൈനിലെ യുദ്ധത്തെ പിന്തുണയ്ക്കാൻ ഉത്തരകൊറിയ ഒരു ലക്ഷം സൈനികരെ കൂടി അയച്ചേക്കുമെന്ന് വിലയിരുത്തൽ. പടിപടിയായി സൈനികരുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാകും ഉത്തരകൊറിയ ചെയ്യുകയെന്നും വിശകലന വിദഗ്ധർ പറയുന്നു. നേരത്തെ ദക്ഷിണ കൊറിയയിലെ Ukraine അംബാസഡർ ഡിമിട്രോ പൊനോമരാങ്കോ സമാനമായ ആശങ്കകൾ പങ്കുവച്ചിരുന്നു. തുടക്കത്തിൽ പതിനയ്യായിരം ഉത്തരകൊറിയൻ സൈനികരെ റഷ്യയുടെ കുർസ്ക് മേഖലയിലേക്കും കിഴക്കൻ ഉക്രൈനിലെ അധിനിവേശ പ്രദേശങ്ങളിലേക്കും വിന്യസിക്കുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ സംഭവ വികാസം ഉക്രൈന്റെ സഖ്യകക്ഷികൾക്കിടയിൽ ആശങ്ക ഉയർത്തിയിട്ടുമുണ്ട്. അവർ ഉത്തരകൊറിയയുടെ യുദ്ധ പങ്കാളിത്തം സംഘർഷത്തിലെ ഒരു വലിയ വർധനവായി കാണുന്നു. മോസ്കോയും പോങ്യാങ്ങും തമ്മിലുള്ള അടുത്ത ബന്ധം ചൈന യു എസ് പിരിമുറുക്കങ്ങളാൽ തളർന്നിരിക്കുന്ന ഇൻഡോ പസഫിക്കിനെ അസ്ഥിരപ്പെടുത്തുമെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ ആശങ്കപ്പെടുന്നു. ബ്രസീലിൽ നടക്കാനിരിക്കുന്ന ജി ട്വന്റി ഉച്ചകോടിയിൽ ഇത് പ്രധാന വിഷയമാകുമെന്ന് പ്രതീക്ഷിക്കുന്നുമുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് നേരിട്ട് പ്രകടിപ്പിച്ചു. ഉത്തരകൊറിയൻ സൈനികരെ വിന്യസിക്കുന്നത് ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് അദ്ദേഹം പുടിന് മുന്നറിയിപ്പ് നൽകി. റിയോയിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി വിഷയം കൂടുതൽ ചർച്ച ചെയ്യാൻ ഷോൾസ് പദ്ധതിയിടുന്നുമുണ്ട്. റഷ്യയുടെയും ഉത്തരകൊറിയയുടെയും അടുത്ത സഖ്യകക്ഷിയായ ചൈന ഉത്തരകൊറിയയുടെ സൈനിക പിന്തുണയെക്കുറിച്ച് പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. കൊറിയൻ പെനിൻസുലയിലെ സംഘർഷം പൊതുവെ ഒഴിവാക്കുന്ന ജിൻപിങ് ഇതിനകം തന്നെ പിരിമുറുക്കത്തിലുള്ള യു എസ് സേനാബന്ധങ്ങളിൽ ഉത്തരകൊറിയ വിഷയം ഒരു ബാധ്യതയായി കണ്ടേക്കും. ലോകത്തിലെ ഏറ്റവുമധികം ആണവായുധങ്ങൾ കൈവശമുള്ള റഷ്യ കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ഉത്തരകൊറിയയുമായി ഉണ്ടാക്കിയ പ്രതിരോധ കരാർ അമേരിക്കൻ ചേരിയുടെ ഉറക്കമാണിപ്പോൾ കെടുത്തിയിരിക്കുന്നത്. റഷ്യയ്ക്കും ഉത്തരകൊറിയയ്ക്കും എന്ത് സുരക്ഷാ ഭീഷണിയുണ്ടായാലും ലഭ്യമായ എല്ലാ സൈനിക സഹായവും പരസ്പരം നൽകണമെന്നതാണ് നിലവിലെ കരാർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സോവിയറ്റ് യൂണിയൻ ദക്ഷിണ കൊറിയയുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ചപ്പോൾ റദ്ദാക്കിയിരുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ പ്രതിരോധ കരാറിന്റെ പുനരുജ്ജീവനമായാണ് ഈ കരാർ ഇപ്പോൾ മാറിയിരിക്കുന്നത്. നിലവിൽ ദക്ഷിണ കൊറിയ അമേരിക്കൻ പക്ഷത്തും ഉത്തര കൊറിയ റഷ്യൻ ചേരിയിലുമാണ് തുടരുന്നത്. ഉത്തര കൊറിയയിൽ നിന്നും ഭീഷണി നേരിടുന്ന ജപ്പാനും അമേരിക്കയുടെ സഖ്യകക്ഷിയാണ്. ഇതിനെല്ലാത്തിനും പുറമെ അമേരിക്കയും ഉത്തര കൊറിയ എന്ന കമ്മ്യൂണിസ്റ്റ് രാജ്യത്തിന്റെ കണ്ണിലെ കരടാണ്. അമേരിക്ക വരെ എത്താൻ ശേഷിയുള്ള ആണവ മിസൈൽ ഉത്തര കൊറിയയുടെ കൈവശമുള്ളത് അമേരിക്കയെ സംബന്ധിച്ച് വലിയ സുരക്ഷാ ഭീഷണിയുമാണ്. അങ്ങനെയുള്ള ഉത്തര കൊറിയയാണ് റഷ്യയുമായി പ്രതിരോധ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇനി ഉത്തര കൊറിയ അങ്ങോട്ട് പോയി പ്രകോപനം സൃഷ്ടിച്ചാൽ പോലും റഷ്യയ്ക്ക് അവരെ സൈനികമായി സഹായിക്കേണ്ടതായി വരും. ഉത്തര കൊറിയയെ കൂടുതൽ കരുത്തരാക്കുന്നതും കരാറിലെ ഈ വ്യവസ്ഥകൾ തന്നെയാണ്. പുതിയ സൈനിക കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഉത്തര കൊറിയൻ സൈന്യം ഇപ്പോൾ റഷ്യയിൽ എത്തിയിരിക്കുന്നത് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ പങ്കെടുക്കുക വഴി അത് ഉത്തര കൊറിയൻ സൈനികരെ കൂടുതൽ കരുത്തരാക്കുമെന്നാണ് പ്രസിഡന്റ് കിം ജോങ് ഉൻ കരുതുന്നത്. മാത്രമല്ല, വലിയ സാമ്പത്തിക ആയുധ നേട്ടങ്ങളും ഇതുവഴി ഉത്തര കൊറിയയ്ക്ക് ലഭിക്കും. ഉത്തര കൊറിയയ്ക്ക് പുറത്ത് മറ്റൊരു ലോകവും കാണാത്ത സൈനികർ വലിയ ആവേശത്തോടെയാണ് റഷ്യയിൽ ലാൻഡ് ചെയ്തതും. റഷ്യ ഉത്തര കൊറിയൻ ബന്ധം പുതിയ തലത്തിലെത്തിയത് ആണവായുധങ്ങളിൽ ഉൾപ്പെടെ റഷ്യൻ സഹായം കൂടുതലായി ഉത്തര കൊറിയയ്ക്ക് ലഭിക്കാൻ കാരണമാകുമെന്നാണ് ദക്ഷിണ കൊറിയയും ജപ്പാനും വിലയിരുത്തുന്നത്. കിം ജോങ് ഉന്നിന്റെ സൈന്യം ആക്രമിക്കുമെന്ന ഈ ഭയമാണ് അമേരിക്കയിലേക്ക് പറക്കാൻ ദക്ഷിണ കൊറിയൻ പ്രതിരോധ മന്ത്രിയെയും ഇപ്പോൾ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഉക്രൈൻ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളും അമേരിക്കയുടെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കിമ്മിന്റെ സേന ഉക്രൈനിലേക്ക് കയറുന്നത് ഏതുവിധേനയും തടയണമെന്നും നാറ്റോയുടെ സൈനികരെ ഇതിനായി അയക്കണമെന്നുമാണ് ഉക്രൈൻ നേരത്തെ ആവശ്യപ്പെട്ടത്. എന്നാൽ ഇതെല്ലാം തള്ളിക്കൊണ്ടാണ് റഷ്യയിലേക്ക് ഉത്തര കൊറിയൻ സൈനികരെത്തിയത്. സ്ഥിതിഗതികൾ വിലയിരുത്താൻ അമേരിക്കയിൽ അടിയന്തര യോഗവും നടത്തിയിരുന്നു. എന്നാൽ ഇതെല്ലാം താറുമാറാക്കിക്കൊണ്ടാണ് ഉത്തര കൊറിയയുടെ ഒരു ലക്ഷം വരുന്ന സൈനികർ ഉക്രൈനെ തകർക്കാൻ റഷ്യയിലേക്ക് എത്തിയിരിക്കുന്നത്. News desk Keralakaumudi.